ആ, ഞാൻ പപ്പുവിനോട് ഒരു കാര്യം ചോദിക്കാമെന്ന് വിചാരിച്ചു. അന്ന് എന്തിനായിരുന്നു പപ്പൂസ് ഭസ്മം തൊട്ടുകൊണ്ട് തപസ്സിരുന്നത്?
വശീകരിക്കാൻ.
ആരെ ആരെയാ പപ്പുവിനെ വശീകരിക്കേണ്ടത്?
ചേച്ചി.
പപ്പു,
അതെ
പപ്പു, എന്താ ഇത്? വിട് പപ്പു, പപ്പു. എന്താ കുട്ടി ഇത്? സ്വാതന്ത്ര്യം ഉണ്ടെന്ന് കണ്ട് തോന്നിയാസങ്ങൾ കാണിക്കാൻ തുടങ്ങുന്നു. മതി മതി, ഞാനിതാരോടും പറയാനൊന്നും പോകുന്നില്ല. പക്ഷേ മേലാലി കളിയും തമാശയും കൊണ്ട് എന്റെ അടുത്ത് വന്നേക്കരുത്, പറഞ്ഞേക്കാം.
ചേച്ചി, ഈ ആഴ്ചത്തെ വാരികയുണ്ടോ? ചേച്ചി, ഈ ആഴ്ചത്തെ വാരികയുണ്ടോ?
അവിടെ എങ്ങാനും കാണും.
അവിടെ എന്ന് പറഞ്ഞ ഒന്ന് എടുത്തു തന്നൂടെ?
ഏ, ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കുട്ടി എന്നോട് പെരുമാറാൻ വരരുത്. മതി കൂട്ടുകെട്ടൊക്കെ.
ഭാരതിയും കൃഷ്ണനായരും കൂടെ ടൗണിൽ പോയിരിക്കുക. തിരിച്ചു വരുമ്പോ പപ്പുന്റെ റിസൾട്ട് അറിഞ്ഞുകൊണ്ട് വരാമെന്ന് പറഞ്ഞാ പോയത്.
അതൊക്കെ അവൻ നല്ല മാർക്ക് വാങ്ങിച്ച് ജയിക്കും.
ജയിക്കും, ആ കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷേ അവനങ്ങ് പോവല്ലോ എന്ന് ആലോചിക്കുമ്പോഴുള്ള വിഷമമാ. ഓരോ ദിവസം കഴിയുമ്പോഴും ഞാനങ്ങ് എണ്ണുവാ. കുസൃതിയും കുന്നായ്മയൊക്കെ ഇത്തിരി കൂടുതലാണെങ്കിലും അവൻ വീട്ടിലുള്ളത് വീടിനൊരനക്കമാ.
അത് ശരിയാ, അവൻ പോയാല് വീട് ഉറങ്ങിയത് പോലെയാ. ഇവിടെ ഒരു ദിവസം അവനെ കണ്ടില്ലെങ്കിൽ ഏതാണ്ട് പോലെ തോന്നും. ഇന്നലെയും കൂടെ ഉടപ്പുറന്നവൻ ആ കാര്യം പറയുകയായിരുന്നു.
ഇന്നേ വരെ അവൻ ഒറ്റയ്ക്ക് എവിടെയും പോയി താമസിച്ചിട്ടില്ല. അതോർക്കുമ്പോഴാ എനിക്കാദി.
ഒരു പ്രായമാകുമ്പോൾ മക്കൾ അവരവരുടെ കാര്യം നോക്കി പോകാതിരിക്കാൻ ഒക്കുമോ? ദേ ഇവള് തന്നെ ആരുടെയെങ്കിലും കൂടെ പറഞ്ഞയക്കാൻ വേണ്ടി ഞാനങ്ങ് ധൃതി വെക്കുക. എന്നാൽ അവള് പോയി കഴിഞ്ഞാ പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല.
ചിറക് മുളച്ച് കഴിയുമ്പോ കിളിക്കുഞ്ഞുങ്ങൾ അതുങ്ങളുടെ പാട്ടിന് പറന്നു പോകും. അതാണ് ലോക നിയമം. രണ്ടു മൂന്ന് ദിവസമായിട്ട് അവനും യാതൊരു ഉത്സാഹവുമില്ല. എപ്പോഴും മുറി തന്നെ അടച്ചു മൂടിയിരിക്കുക.
അവന് പിന്നെ വിഷമം കാണാതിരിക്കുമോ? ആദ്യമായിട്ടല്ലേ അവൻ വീട്ടുകാരെയും സ്വന്തക്കാരെയും ഒക്കെ വിട്ടുപിരിഞ്ഞു പോകുന്നത്.
പപ്പു ലൈറ്റ് അടിക്ക്. പപ്പു, പപ്പു ലൈറ്റ് അടിക്കാൻ എനിക്ക് വെളിച്ചം കാണണ്ടേ?
ആ, നിങ്ങൾ തന്നെ വെച്ചോളൂ.
അത് വേണ്ട, എനിക്കും കൂടി വെളിച്ചം കാണിച്ചു തന്നാ മതി.
വേണ്ട, ഞാൻ വെളിച്ചം കാണിച്ചാ അത് നിങ്ങൾക്ക് ഇഷ്ടമാവില്ല.
ഉം.
അതങ്ങനെയാ. ദേ, നിങ്ങളിത് പിടിക്കൂ. നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്ക് എന്റെ വഴി.
പപ്പു
അതല്ലേ രാവിലെ പറഞ്ഞേ?
അല്ല,
അതെ.
അല്ല പപ്പു, പപ്പുവിന്റെ പോക്ക് ശരിയല്ലാന്ന് കണ്ട് ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ.
ഒന്നുമല്ല,
പിന്നെ
നിങ്ങൾക്കെന്നെ ഇഷ്ടമല്ല.
എന്ന് ഞാൻ പറഞ്ഞുവോ? എന്ന് ഞാൻ പറഞ്ഞുവോ പപ്പു? പപ്പുവിനോട് എനിക്ക് ഇഷ്ടക്കേടൊന്നുമില്ല.
പിന്നെ രാവിലെ പറഞ്ഞതോ?
എന്ത്?
കൂട്ടുകെട്ടൊക്കെ മതിയെന്ന് പറഞ്ഞില്ലേ?
ഞാൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല. പപ്പു വളരുകയാണ്, വലിയ ആളാകുകയാണ്.
അതുകൊണ്ട് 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 നമ്മൾ തമ്മിൽ പിണങ്ങണോ? അങ്ങനെയാണോ? ചേച്ചിക്ക് അറിഞ്ഞൂടാ, എന്നോട് പിണക്കമാണെന്ന് പറഞ്ഞില്ലേ? ഞാൻ നാട് വിട്ടാലോ എന്ന് ആലോചിച്ചു, ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു.
പപ്പു
ഞാൻ മരിച്ച ആർക്കും ഒരു നഷ്ടമില്ല, എനിക്കറിയാം.
വേണ്ട പപ്പു, നമ്മൾ തമ്മിൽ പിണങ്ങണ്ട. ദേ തീർന്നു പിണക്കം.
പെണ്ണ് അപ്പുറം, ഞാന് ഇപ്പുറം. ഞങ്ങള് രണ്ടുപേരുടെ ഇടയില് ഇതാണേ ഇതുപോലെ ഒരു സ്ക്രീൻ. എനിക്ക് പെണ്ണിന്റെ കാല് മാത്രം കാണാം. പെണ്ണ് കാണാൻ ചെന്ന ഞാന് അങ്ങ് അയ്യേ നായിപ്പ്. പെണ്ണിന്റെ അമ്മാവനാണെങ്കിൽ ഉഗ്രപ്രതാപശാലി. പെണ്ണിനെ നേരിട്ട് കാണണമെന്നോട്ടോ അങ്ങോട്ട് പറയാനൊക്കുവോ? പെണ്ണിന്റെ ഒരവയവം കാണിച്ചു തരാം അമ്മാവൻ. അതിൽ നിന്നും പെണ്ണിന്റെ സൗന്ദര്യം നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം അത്രേ. പെണ്ണിന്റെ ഏതവയവം കാണണം എന്ന് അമ്മാവന്റെ ഒരു ചോദ്യം. ഞാൻ ഇങ്ങനെ ആലോചിച്ചു. പെണ്ണിന്റെ കാല് മാത്രം കണ്ടാൽ മതി എന്ന് ഞാൻ അങ്ങോട്ട് മറുപടി പറഞ്ഞു. കാരണം ശ്രീരാമചന്ദ്രൻ സീതയെ കാണാൻ ചെന്നപ്പോ ദശരഥൻ ഇതുപോലൊരു ചോദ്യം ചോദിച്ചു. അന്ന് ശ്രീരാമചന്ദ്രൻ പറഞ്ഞ മറുപടി രാമായണത്തിലുണ്ട്. നിൻ ശരീരം താങ്ങി നിൽക്കും രണ്ടു കാലുകൾ കണ്ടാൽ പോരും, അങ്ങനെ മാർമൗലേ നിന്റെ സൗന്ദര്യം ഞാൻ ഗ്രഹിച്ചിടാം. അത് ഞാൻ പെണ്ണ് കാണാൻ പോയ അന്ധക്കാലം. ഇന്നത്തെ അതുപോലും പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കത്തില്ല. രതിയെ വേണമെങ്കിൽ ഇപ്പൊ വിളിച്ച് കാണിച്ചു തരാം. അയ്യോ, ഇത് രതിയല്ല കേട്ടോ. അല്ല, ഇപ്പോഴത്തെ ആമ്പിള്ളയുടെയും പെമ്പിള്ളയുടെയും വേഷം കണ്ടാ തിരിച്ചറിയാനൊക്കത്തില്ല. ഇവനെ
ഞങ്ങളുടെ അടുത്ത വീട്ടിലുള്ള പയ്യന് മാമോനെ.
ഇനിയിപ്പം ഇവളെ പെണ്ണ് കാണാൻ വന്നപ്പം ഇവളെ പെറ്റ് കിടക്കുക.
ഒന്ന് നിർത്തന്നെ ഇടപ്പുറന്നവനെ. മോളെ രതി, ദേ അവരെല്ലാം നിന്നെ കാണാൻ കാത്തിരിക്കുന്നു. ഒന്ന് വന്നേ. എടി, എന്നെ കാണാനല്ല, നിന്നെ കാണാനാ. വേഗം വാ.
കൊടപ്പുറന്നവൻ അത്ര വലിയ തൃപ്തി പോരാ. നേര് പറയാമല്ലോ, എനിക്ക് ആ കൊച്ചനെ ഇഷ്ടമായി.
ഒരുമാതിരി കഴിഞ്ഞുകൂടാനുള്ള ചുറ്റുപാടും വരുമാനമൊക്കെ ഇല്ലേ?
അതുണ്ട്.
ആ, എങ്കിൽ പിന്നെ ഇനി ഒന്നും ആലോചിക്കണ്ട, അതങ്ങ് നടത്തിക്കളയാം.
പപ്പു, അവര് കാണാൻ വന്നതിന് എന്നോടാണോ പിണങ്ങുന്നത്? അതിന് ഞാനാണോ ഉത്തരവാദി?
അല്ലെങ്കിൽ എന്തിനാ അയാളുടെ മുന്നിൽ പോയത്?
പോയെന്ന് വെച്ച്
ഇനിയിപ്പൊ കല്യാണം, അത് കഴിയുമ്പോഴും ചോദിക്കാമല്ലോ ഞാനാണ് ഉത്തരവാദി എന്ന്. വന്നവർക്ക് പെണ്ണിനെ ഇഷ്ടമായോ?
ആയിക്കാണും.
നിങ്ങൾക്കയാളെ ഇഷ്ടമായോ?
ആരെ?
ആ ആളിനെ? പിന്നെന്തിനാ ആ ആളിനെ കല്യാണം കഴിക്കുന്നേ?
ആര് പറഞ്ഞു ഞാൻ അയാളെ കല്യാണം കഴിക്കുമെന്ന്?
ഇല്ലേ? പറയൂ, ഇല്ലേ?
അയ്യോ പപ്പു, പപ്പു വേണ്ട പപ്പു, പപ്പു വിടൂ പപ്പു, പപ്പു പപ്പു, ആ അയ്യോ അമ്മേ,
എടി എടി എടി, ഇനി നീ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നിന്റെ കഴുത്തിയാ ഞങ്ങളെ പോകാനല്ലേ പറഞ്ഞത്?
എന്താ ചേച്ചി, എന്താ ഇത്?
മോനോട് ചോദിക്ക്.
എന്താടാ എടാ എന്താന്ന്?
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ മോളെ ഞാൻ നിലയ്ക്ക് നിർത്തിക്കോളാം. നിങ്ങളുടെ മോനെ ഇനി അങ്ങോട്ടെങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഇപ്പൊ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ.
നീ കിടന്ന് ഒച്ച വെക്കാതെ നാരായണി, നാട്ടുകാരറിഞ്ഞാ നിന്റെ മോക്ക് തന്നെയാ ദൂഷ്യം. ഏ കരയില്ല.
കണ്ടോ, എന്റെ മോക്ക് തന്നെയാണ് ദൂഷ്യം. അവള് നിങ്ങളുടെ ആരുമല്ലല്ലോ.
എന്റെ ആരുമല്ലെന്ന് ഞാൻ പറഞ്ഞു. മേലും കഴിവില്ലാത്ത വർത്താനം പറയാൻ നാരായണി.
എന്റെ മനസ്സിന്റെ വേദന ഉടപ്പുറന്നവന് മനസ്സിലാകത്തില്ല. കാര്യങ്ങൾ അന്വേഷിക്കാൻ അവക്ക് ഉടപ്പുറന്നവനല്ലാതെ വേറെ ആരാ ഉള്ളത്? ഉടപ്പുറന്നവനൊന്ന് ഉത്സാഹിച്ചെങ്കിലേ അവളെ ആരുടെയെങ്കിലും കൂടെ പറഞ്ഞയക്കാൻ പറ്റൂ.
എന്റെ ഉത്സാഹക്കുറവുണ്ടാണെന്ന് ആര് പറഞ്ഞു? ഇവിടെ വന്ന് പയ്യനെ നിനക്ക് ബോധിച്ചോ?
ബോധിച്ചു.
ആ, എന്നാ നാളെ തന്നെ സമ്മതം തളർത്തരാം. അലയും നിറയില്ലാത്ത വർത്താനം പറഞ്ഞ് സ്വയം നാറ്റ നാരായണി.